ശബരിമല പാതയിൽ ഭയങ്കര ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു സംഭവം ഉണ്ട് കേട്ടോ. ദാ ഇതാണ് നമ്മളുടെ ഏർമാടം. അപ്പോൾ നമ്മളിന്ന് ആ രണ്ടും കൽപ്പിച്ച് ഞാനപ്പോൾ അവിടെ നിന്ന് ചേട്ടനോട് ചോദിച്ചു ഈ ഒരു ഏർമാടത്തിന്റെ. അപ്പോൾ നമുക്കൊന്ന് ഏർമാടത്തെ കയറി ആവേശത്തിന് വരി കയറിയിട്ടുണ്ട്.
ഗൈസ്,
ഇതിന്റെ മുകളിൽ വരെ എത്തി. പക്ഷേ മേളോട്ടുള്ള ഭാഗത്ത് കയറാൻ ഇച്ചിരി റിസ്ക് ആയതുകൊണ്ട് ഞാൻ ഇവിടം വരെ കയറ്റും. മുപ്പത്തി ആറടിയാണ് ഇതിന്റെ പൊക്കം. പേരാലാണ് കേട്ടോ. അത്യാവശ്യം നല്ല പഴക്കം ചെന്നൊരു കാണിക്കാനായിട്ട് ആ ചേട്ടൻ വരികയാണ്.
പേരാലാണ്.
ചേട്ടന്റെ പേരെങ്ങനെയാണ് ചേട്ടാ? രാജേന്ദ്രൻ ചേട്ടനാണ്. ഏറ്റവും മേളെത്തിരിക്കുകയാണ്. ഇതാണ് ഈ മേളിൽ നിന്നുള്ളൊരു ഒരു വ്യൂ. രണ്ടാൾക്ക് സുഖമായിട്ട് പായൊക്കെ കിടില സംഭവമാണ്. എന്റെ ഫസ്റ്റ് ടൈം ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു സംഭവം എക്സ്പീരിയൻസ് ചെയ്യുന്നത്. ഇതിന് മുകളിൽ നിന്നുള്ള ആ ഒരു കാഴ്ച കേട്ടോ, അത് അതിമനോഹരമാണ്. അങ്ങനെ ഞാനെന്തായാലും ഇതേ കൂടെ രാജേന്ദ്രൻ ചേട്ടൻ തന്ന ധൈര്യത്തിൽ ഞാനിതിന്റെ മേളിൽ കയറി.
അപ്പോൾ കലാഭവൻ ചേട്ടന്റെ ഒരു ചെറിയ പാട്ട് പാടാം.
ആ ശരി, പഠിക്കാം.
ഉം. ആരാരും ആവാത്ത കാലത്ത് ഞാനന്ന് ഓടി നടന്ന വണ്ടി, എന്റെ കുടുംബത്തെ പട്ടിണി മാറ്റിയ ദൈവമാണ് ഓട്ടോ വണ്ടി.
ചേട്ടൻ മൂന്ന് കുട്ടികളാണ്. ഇപ്പം ചേട്ടൻ പറഞ്ഞ ഈ പിള്ളേർ മൂന്ന് ഇതിന്റെ മേളിലാണെന്നാണ് പറഞ്ഞത്. ഇറക്കമാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ശബരിമല വരുമ്പോൾ ഈ ഒരു ഏർമാടം നിങ്ങൾക്ക് ഉറപ്പായിട്ടും കാണാം. എനിക്ക് തോന്നുന്നു ഈ ഒരു ഭാഗത്ത് നമുക്ക് റോഡിൽ നിന്ന് കാണാൻ പറ്റുന്ന ഒരേ ഒരു ഏർമാടം ഇതേ ഉള്ളൂ.